ഇതിനെക്കുറിച്ച് അറിയായിട്ടും ഞാനന്ന് പറഞ്ഞിന് വേണ്ടാന്നൊക്കെ കേട്ടോ.
ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു കല്യാണം തന്നെ കഴിക്കൂലായിരുന്നു. നമ്മൾ ചെയ്തപ്പോ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കലായിരുന്നു.
ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
അതെ അതെ, ഭയങ്കരമായിട്ട് നിങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുക തന്നെ ചെയ്യുന്നത്. എന്ത് മോനെ, യാ മോനെ, വേറെ ലെവൽ ഐറ്റം. TT family. TT ഫാമിലിയെ പറ്റിയിട്ട് അറിയാത്ത പ്രഗ്നൻസി അഡിക്ട്സ് ആയിട്ടുള്ള ഫാമിലി വ്ലോഗേഴ്സ് അഡിക്ട്സ് ആയിട്ടുള്ള ആൾക്കാർ, ഫാമിലി വ്ലോഗ് കാണുന്ന എല്ലാവർക്കും TT family അറിയാം. അമ്മാതിരി വിവാദം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി വ്ലോഗേഴ്സാണ് TT family. പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തള്ളേ എന്നുള്ള വിളി എന്തോ വലിയ ആഭാസമായിട്ടാണ് ഈ ടീംസ് കണ്ടിട്ടുള്ളത്. ഈ തള്ളേന്ന് വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? തള്ളേന്ന് അമ്മയില്ലേ? ഞാനങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിലിപ്പോൾ എന്താണ് തെറ്റ്? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കൊണയടിയുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും TT ഫാമിലിയിലെ ഷെമിയും ഷെഫിയൊക്കെ നമുക്കൊന്ന് കൺകുളിരെ കണ്ടേക്കാം.
നല്ല കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കട്ട സപ്പോർട്ടായിട്ട് എന്നും ഷെമിൻ്റെ മുന്നിലുണ്ട്, ബേക്കിലല്ല മുന്നിലുണ്ട്.
മുന്നിൽ വേണ്ട, ബാക്ക് സൈഡിൽ മതി, ബാക്കിലും മുന്നിലും എനിക്ക് ഇഷ്ടമല്ല.
നിങ്ങൾ തന്നെ ആദ്യം ഒരു ഒത്തുതീർപ്പില്ല, ബാക്കില മുന്നില സൈഡില എവിടെയെങ്കിലുമൊക്കെ നിൽക്ക്. നല്ലൊരു കാര്യത്തിനാണെങ്കിൽ ഷെമിയും ഷെഫിയും കട്ടയ്ക്ക് കട്ടയ്ക്കെന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാടെ. ഇവരുടെ കേസിൽ എല്ലാവർക്കും അറിയാം, അവർക്ക് പ്രായം കൂടുതലാണ്, ലവന് പ്രായം കുറവാണ്. ഈ ഒരു സംഭവം തന്നെ വലിയ വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഭയങ്കര ചർച്ചാ വിഷയവും കേരളം കത്തിയ രീതിയിലൊക്കെ പോയിട്ടുണ്ട്. മതത്തിന്റെ പേര് പറഞ്ഞവരെ അടിയും ആയിട്ടുണ്ട്. പക്ഷെ മതത്തിന്റെ പേരും പറഞ്ഞ് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ വേറൊരു കേസ്, ഇവരുടെ ഈ ഒരു കല്യാണത്തിനെ തുടർന്ന് ഒരുപാട് നെഗറ്റീവ് ഉണ്ട് ഇവർക്ക്, ഓൾറെഡി ഉണ്ട് ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചാൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നിട്ട് ആൾക്കാർ കമന്റിൽ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ഞങ്ങളെ വിഷമിപ്പിക്കരുത്, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾ വീഡിയോ ഇടുന്നത് നിർത്തുക. ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും, ഇതൊക്കെ കേൾക്കേണ്ടി വരും. ഈ പറയുന്നവരെല്ലാവരും പറയുന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, നമുക്ക് ആരുടെയും വാ പൂട്ടിക്കെട്ടാനും പറ്റത്തില്ല. അവർ പറയും, പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഇതൊക്കെ കേൾക്കാനും ഇതൊക്കെ ഫേസ് ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രം ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് വീഡിയോ ഇടുക. അല്ലാതെ വീഡിയോ ഇടാൻ വേണം, പൈസ കിട്ടാൻ വേണം, ആളുകളൊന്നും കുറ്റം പറയാൻ പാടില്ലെന്ന് പറയുന്നതിൽ നമുക്ക് യോജിപ്പില്ലടേ. എന്നെയൊക്കെ പറയുന്നതിന് കൈ കണക്കൂല. എങ്കിലും നമ്മൾ ഇതുവഴിയൊക്കെ കേട്ട് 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 പറയുന്നവരെ പറയടേ. എന്നെ ഇനിയിപ്പോൾ ചീത്ത വിളിക്കണം, വിളിച്ചോ, എനിക്കൊന്നുമില്ല, വിളിക്കണേ.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വിചാരിക്കുന്ന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എല്ലാവരും അതെ
കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എത്ര മാസമായി, എവിടാ കാണിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ അല്ലേ, ഇതൊക്കെ ചോദ്യങ്ങളുണ്ട്.
അങ്ങനെ കുറേ ആൾക്കാർ കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ട്.
അപ്പം അതിനൊക്കെ കുറച്ച് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ച്.
അപ്പോൾ അതെ അതെ
കാരണം എന്താ വെച്ചാൽ എന്നെ കണ്ടാൽ ചിലപ്പോൾ വയറ് ഇത്രയായിട്ട് ചിലർ ചോദിക്കുന്നുണ്ട് 9 ആയോ 8 ആയോ എന്ന്.
എന്ന് പറഞ്ഞു.
കാണിക്കാൻ പോകുമ്പോഴൊക്കെ അവിടെ ആരൊക്കെ കണ്ട് ചോദിക്കുന്നുണ്ട് ഡേറ്റ് ആയോ എന്നൊക്കെ. ഡേറ്റ് ആയില്ല. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ എത്ര മാസമായിന്ന്, 5 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ.
ഫാമിലി വ്ളോഗേഴ്സിന്റെ ഏറ്റവും വലിയൊരു തുറുപ്പ് ചീട്ടാണ് പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനം. ഈ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗേഴ്സിന് പറകും. പിന്നെ അവരുടെ അയ്യര് കളിയാണ്. പ്രത്യേകിച്ച് ആ കൊച്ചിനെ വളർത്താനുള്ള വരുമാനം തന്നെ പ്രസവം പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ അവരുണ്ടാക്കും. അമ്മാതിരി റീച്ചാണ് പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള. ഇത്രയും മാനസിക രോഗികളായ കുറെ അടിച്ച് അതിൻ്റെ ഇടയിൽ കിടക്കുന്നത് കാണുമ്പം എനിക്കും പുച്ഛം മാത്രമാണ് തോന്നാറ്, വേറൊന്നും കൊണ്ടല്ല. ഇതൊക്കെ എന്തുവാടേ?
പിന്നെ ഇവർ പറയുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്, എനിക്ക് 1% പോലും യോജിപ്പില്ല. നമുക്ക് അതിലോട്ട് അടുത്ത് ചാടാം. പ്രത്യേകിച്ച് ഇവരൊരു പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയ കാര്യത്തിനെ പറ്റിയിട്ടൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്ത് പാടേ, എന്തുവാ ഷെമി ഷെഫി നിങ്ങളിത് പറയുന്നേ? നിങ്ങൾ പറയുന്നതിൽ 1% പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
എത്ര ആൾക്കാർ വീഡിയോകളൊക്കെ ചെയ്യലുണ്ടല്ലോ, ഇങ്ങനെ ഈ പ്രഗ്നന്റ് ടെസ്റ്റ് നടത്തിയിട്ട് കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
നമ്മൾ ചെയ്തപ്പോൾ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കലായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും. നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ
അതിലിപ്പോൾ കാണിക്കാൻ പറ്റാത്ത എന്താന്ന് ഇങ്ങോട്ട് മനസ്സിലാ.
ഞാൻ ഉദ്ദേശിച്ചത് അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു നമ്മളെ കാര്യങ്ങൾ നമ്മളെ വ്ളോഗിൽ കൂടി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കലുണ്ട്.
നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന
അപ്പോൾ നിങ്ങൾ ചോദിക്കും
പ്രത്യേകിച്ച് സന്തോഷമുള്ള കാര്യങ്ങൾ കാണിക്കല്ലോ.
സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുമല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു മെഷീനിൽ നമ്മൾ യൂറിൻ ഇട്ടിട്ട് ആ ടെസ്റ്റാണല്ലോ നമ്മൾ കാണിക്കുന്നത്. അതിന് ഇത്ര മാത്രം ഇങ്ങനെ കത്തിക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന് എനിക്കറിയൂല.
ഒരുപാട് പേര് ഈ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് കാണിക്കാറുണ്ട്. പക്ഷെ എല്ലാവരും കാണിച്ച പോലെ അല്ല നിങ്ങൾ കാണിച്ചത്. നിങ്ങൾ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ അടക്കം പിടിച്ച് കണ്ടാ മക്കളെ കണ്ടാ മക്കളെ എന്നുള്ളൊരു രീതിയിൽ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഇമ്മാതിരി നാറിയ പരിപാടി കാണിക്കുന്നത് എനിക്ക് 1% പോലും യോജിപ്പുമില്ല, താല്പര്യമില്ല. എന്തിനാണ് ഈ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ചെയ്ത് അത് നാട്ടുകാരെ കാണിച്ച് അതിൽ നിന്നൊരു വരുമാനം? ഷേ, വളരെ മോശം. ആ പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ നിങ്ങൾ ഓഡിയൻസിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയല്ലോ. അല്ലാണ്ട് തമ്മിൽ മറ്റേ ആ സാധനം എടുത്ത് വെച്ച് ഇങ്ങനെ പിടിച്ചും കൊണ്ടുവരുന്ന ഇപ്പം അങ്ങ് നിൽക്കും, പിന്നെ വേറെ ലെവൽ സാധനമാണ്. എന്തിനാ ഇതൊക്കെ? ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എന്നിട്ട് അതിനെ വച്ച് കാണിച്ച് ഡ്രോപ്സ് എടുത്തിടുന്നു, യൂറിൻ ഡ്രോപ്പ് എടുത്തിടുന്നു, അത് കാണിച്ച് ഇത് കാണിച്ച്, എന്നിട്ട് നാട്ടുകാരെ വായിരിക്കണം മൊത്തം കേട്ടതിന് ശേഷം പറയും അയ്യോ നാട്ടുകാരെല്ലാം നമ്മളെ കുറ്റം പറഞ്ഞെന്ന്. എനിക്ക് സത്യം പറയാലോ എൻ്റെ പൊന്നു മക്കളെ, ഇമ്മാതിരി പരിപാടിയൊന്നും കാണിക്കുന്നത് ഒരു താല്പര്യമുള്ളൊരു കേസല്ല. ഫാമിലി വ്ളോഗേഴ്സ് ഒരുപാട് വീഡിയോസ് ഇടുന്ന ഞാൻ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. മാന്യമായിട്ടൊക്കെ ചെയ്യുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഇത് ഒരുമാതിരി ഞാൻ പറഞ്ഞാൽ കൂടി പോടെ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവും, സത്യം ഞാൻ പറഞ്ഞാൽ വിഷമാവും, ഞാൻ അതുകൊണ്ട് പറയുന്നില്ല. എന്തിനാണ് വെറുതെ ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത്? വീട്ടിലെ തുമ്മിയും തുപ്പിയും തൂറിയതോ അടക്കം എടുത്ത് വീഡിയോ ചെയ്ത് അതിൽ നിന്നൊരു ഏണിങ്സ്, എന്നിട്ട് അതിൽ നിന്ന് ഏണിങ്സും ഉണ്ടാക്കും, നല്ല എമൗണ്ട് ഉണ്ടാക്കും. എന്നിട്ട് നാട്ടുകാർ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പറയുമോ നാട്ടുകാരെല്ലാം കുറ്റം പറഞ്ഞു. അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റൂലടേ. എന്ത് വാടേ ഷെമി ഷെഫി.
അത്ര ഉദ്ദേശിച്ച് മാത്രമാണ് ഇത് ഇട്ടത്. ഇനിയിപ്പോൾ ഇതിനാരോ കുറ്റം പറഞ്ഞാലും എതിർത്താലും അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ബ്ലോഗിലേക്കോ അല്ലെ ഷെമിന കല്യാണത്തിലേക്കോ നമ്മൾ പോകില്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും പേടിച്ചിട്ടോ അങ്ങനെയൊക്കെ വിഷമത്തിലൊക്കെ ആയി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു കല്യാണം തന്നെ കഴിക്കൂല.
അതെ, നിങ്ങൾക്ക് വിഷമമില്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഫേസ് ചെയ്ത കുഴപ്പമില്ല, അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ എനിക്ക് തേങ്ങയില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് പിന്നെ എന്താണ് ഇവിടെ കുറ്റം? നിങ്ങൾ പറയുന്നത് ആൾക്കാർ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ പറയരുതെന്ന്, എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് വിഷയമില്ലെന്നും പറയുന്നുണ്ട്. ഏതെങ്കിലും ഒന്നിലൊന്ന് ഉറച്ച് നില്ലടേ അണ്ണാ. അണ്ണാ നിങ്ങൾ എന്തോന്ന് അണ്ണാ? ഛേ, അങ്ങും ഇങ്ങും ഇതെന്തോന്നിട്ട് അടിച്ചടിച്ച് കളിക്കണ് ചുമ്മാ കേട്ടോണ്ടിരിക്കണമാരെന്നാ പൊട്ടന്മാരാ. നിങ്ങൾ അങ്ങോട്ട് പറയണം ഇങ്ങോട്ട് പറയണം അങ്ങോട്ട് പറയണം ഇങ്ങോട്ട് പറയണം, ഏതെങ്കിലും ഒന്ന് ഒറ്റ സ്റ്റാൻഡിലില്ലണ്ണാ. ഡബിൾ സ്റ്റാൻഡ് ട്രിപ്പിൾ സ്റ്റാൻഡ് ഒന്നും പിടിക്കാതെ ഒന്നീ നാട്ടുകാർ കുറ്റം പറഞ്ഞാൽ വിഷമായി, അല്ലെങ്കിൽ നാട്ടുകാർ കുറ്റം പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ഇത് നാട്ടുകാർ കുറ്റം പറഞ്ഞാൽ വിഷമവുമായി എന്നാൽ കുഴപ്പമില്ല.
ഇത് എനിക്കൊന്നും മനസ്സിലാവില്ല. ഡൈജസ്റ്റീവ് അല്ല മാൻ.
അപ്പം നമ്മളെ തീരുമാനം എന്താണോ അത് നമ്മൾ ചെയ്യും. അത് നല്ല മോശമായി നമ്മളെ മനസാക്ഷിക്ക് വിരുദ്ധമല്ലാത്ത എന്താണ് നമുക്ക് ചെയ്യാൻ തോന്നുന്നത് നല്ല കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യും.
നല്ലപോലെ
അത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. എല്ലാവരും അവരുടേതായ മനസാക്ഷിക്ക് യോജിതമായ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് നാട്ടുകാരുടെ മുമ്പിൽ അങ്ങ് ഇട്ട് കൊടുക്കുമ്പം നാട്ടുകാരുടെ മനസാക്ഷിക്ക് യോഗ്യമായ കാര്യങ്ങളും അവരുടെ മനസ്സിലുള്ളതും അവരുടെ നിലപാടും അവർ പറയും. അത് പറയുമ്പോൾ കേട്ടും കൊണ്ടൊന്ന് വന്നിരുന്ന് കരയാനാണെങ്കിൽ ദയവ് ചെയ്ത് ഈ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടാതിരിക്കുക. പിന്നെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വീഡിയോ ഇടൽ എന്ന് നിർത്തുന്നു അന്ന് മുതൽ നാട്ടുകാർ നിങ്ങളെ കുറ്റം പറയത്തില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പം മനസ്സിലായോ? ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. പറ.
നല്ല നിലയിലൊക്കെ.
നമ്മളടുത്തും പൈസ ഉണ്ടാണോ?
അതന്നെ. പിന്നെ
ഓൽക്കും ബുദ്ധിയും വേണോ, ഞമ്മക്കും വേണം ബുദ്ധി.
അതെ.
അല്ലാണ്ട് എൻ്റെ അതിൽ മൊയന്തായി പോയാൽ കരയാണ്ട് എടുക്കൂല.
ആ, ഞാൻ നല്ല മൊയന്താ, എനിക്കറിയാലോ എന്റെ കാര്യം.
അതെ, എന്നെ അടിച്ചു മാറ്റിയവള് മൊയന്താന്ന് ആരെങ്കിലും പറയോ?
അടിച്ചു മാറ്റാൻ പറ്റിയൊരു പഴട്ടി
ഇത്രയും മുന്തിയ ഇത്രയും നല്ല അടിപൊളിയല്ലേ?
ആണോ?
ആണോ അല്ല ഇഞ്ഞാ പറയണ്ടേ?
അടിപൊളിയാ അടിപൊളിയാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവരെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞും കൊണ്ടല്ലേ നീ വീഡിയോ തുടങ്ങിയത്? ഏത് അവരെ നാട്ടുകാരെല്ലാം കൂടി പറയുന്നു, തള്ളയെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നീ വീഡിയോ തുടങ്ങിയത്. എന്നിട്ട് നീ തന്നെ സൈഡിൽ കയറിയിരുന്ന അവരെ കുറ്റം പറയുന്നു. എന്ത് വേടാ, എന്ത് നീ പറയുന്നേ? എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം? സൂപ്പർ, ജെറുക്കട്ട് ജെറുക്കട്ട്.
അല്ലടോ, അടങ്ങി നിന്നൂടെ ഈ വയസ്സാം കാലത്ത് ഈ പല്ലലായി എന്താണ്.
അതായത് ഈ തള്ളക്ക് പള്ളയും വെച്ച് അടിങ്ങി കുത്തിരുന്നൂടെ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ആ, അങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നത് തന്നെ പറയും.
ആ, അങ്ങനെ.
അല്ലാണ്ട് ഈ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായി എന്റെ കലി തീർക്ക്. ഞാൻ നല്ല മൂപ്പിച്ചു കൊടുക്കുക, ഞാൻ ഇങ്ങനെ പിരിയേറ്റുക.
ഉം.
അങ്ങനാ പറഞ്ഞ ജമിയ. ഓല് മറ്റേ പറഞ്ഞേക്കണ് തള്ള നല്ല പറഞ്ഞേ.
തള്ളാ തള്ളല്ലേ, ഓരോരോ നാട്ടിൽക്ക് ഓരോരോ ഭാഷ.
ആ ആ പിന്നെ പറഞ്ഞ മാണെ പറഞ്ഞെടുത്തോ.
എടാ ഈ തള്ള, തള്ള എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ തള്ള. ഓരോ നാട്ടിൽ ഓരോ ഭാഷയാണ്, അത് നീ മനസ്സിലാകണം. അത് അവർ പറയുന്നുമുണ്ട്. എന്നാൽ ഈ തള്ളവിളിയിൽ ഇത്രയ്ക്ക് കുറ്റം നീ എവിടെ നിന്നാണ് കണ്ടെത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് തള്ളവിളിക്ക് ഒരു കുഴപ്പം? ചില ആൾക്കാർ തള്ളയെന്നൊക്കെ തന്നെ വിളിക്കും, ചില ആൾക്കാർ അമ്മയെന്ന് വിളിക്കും, മമ്മിന്ന് വിളിക്കും, മാം എന്ന് വിളിക്കും. പലരും പലതാണ് വിളിക്കുന്നത്. തള്ളയെന്ന് പറയുന്ന സാധനം ആവുന്നത് എങ്ങനെയാ? കുട്ടികൾക്ക് ജന്മം നൽകി കഴിഞ്ഞാൽ ഒരു സ്ത്രീ തള്ളയാവും, അതായത് അമ്മയാവും, അല്ലേ? അതിനിപ്പോൾ കുഴപ്പമെന്താ? നിനക്കൊക്കെ ബോധമില്ലേ? തള്ള എന്ന് പറഞ്ഞാൽ കുറ്റമെന്ന്. പിന്നെ തള്ളയെന്നല്ലാതെ ഞാൻ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ പൊന്നളിയാ. ഞാൻ ഉള്ള കാര്യം പറയാം, മിണ്ടാതിരി നീ. ചുമ്മാ എന്തിനാണ് ആവശ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ഇരുന്നങ്ങ് പറയുന്നത്? തള്ളയെന്ന് പറഞ്ഞാൽ കുറ്റം, പിള്ളയെന്ന് പറഞ്ഞാൽ കുറ്റം, പിന്നെ എന്തോന്ന് പറയണം? നീ പറ, നീ പറയണ്ടും കൂടി പറഞ്ഞേ.
ഇനിയൊരു കാര്യം ചിന്തിക്കാണ്, പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിങ്ങാണ്ടാണ് എന്നെ തള്ളേന്ന് വിളിച്ചത്.
എന്താ തള്ളേന്നല്ലേ വിളിച്ചുള്ളൂ, വേറെ വിളിച്ചില്ലല്ലോ.
അതിനെനിക്ക് പറയാനുള്ളത് പറഞ്ഞോ, ഇപ്പൊ കിട്ടിയ അവസരാ.
ഇവിടെ തള്ളേ തള്ളയെന്നല്ലാതെ പിന്നെ പിള്ളയെന്ന് വിളിക്കാൻ പറ്റൂ? നീ എന്ത് തേങ്ങയാടാ പറയുന്നത്?
എടാ, ഒരു കുട്ടിക്ക് ജന്മം നൽകി കഴിഞ്ഞാൽ ഒരു സ്ത്രീ അമ്മയാണ്, പിന്നെ അവർ തള്ളയാണ്, അല്ലാണ്ട് പിന്നെ പിള്ളയാവാൻ പറ്റുമോ? ഇങ്ങനെയും ബോധമില്ലാത്ത ടീംസ് നിനക്കൊക്കെ എങ്ങനെയാടാ പെണ്ണ് കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത രീതിയിലാണല്ലോ നീ സംസാരിക്കുന്നത്. കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല നീ സ്കൂളിന്റെ വരാന്ത കണ്ടതുപോലെയാണ് തോന്നുന്നത് ലുക്ക് ബേസിൽ. പക്ഷെ നിന്റെ സംസാരം ബേസിൽ തോന്നുന്നില്ല. നീ എന്താണ് പറയുന്നതെന്ന് നിനക്ക് പോലും അറിയത്തില്ല. നീ എന്ത് പാടാ ഷെബി ഷെബി.
എന്ത് വിളിച്ചാലും ഓടില്ല കേട്ടോ, എന്തോന്നായിപ്പോയിക്കിന്.
ഇങ്ങനെ നല്ല ക്യാമറ ഓഫ് ആക്കി ഇതിങ്ങനല്ല, ഇത് തെറ്റിക്കിന്, ഇനി ഇത് നടക്കൂല. ഇവളിങ്ങനെ അല്ലേ പറഞ്ഞേ?
എന്താ നീ പറഞ്ഞേ?
ഇവള് പറഞ്ഞെങ്കിൽ നാല് ഭർത്താവ് അങ്ങനെ കിച്ചെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ഇതിങ്ങനെ ആയി പോവായിക്കൊന്ന് അറിയണോ?
നാലോ എട്ടോ പത്തോ ഒക്കെ പറഞ്ഞു.
ആ അനക്കെന്താ നാല് ആൾക്കാരുടെ എന്ന് പറയാൻ പേടി?
എട്ടോ പത്തോ പറഞ്ഞു.
എന്തോന്ന് പേടി? എന്തിനു പറയണം? ഇവിടെ എന്താണ് തെറ്റ്? എടാ ചുമ്മാ രണ്ട് 10 കമന്റും എടുത്തു വെച്ചിട്ട് പറയാണ് അവരിങ്ങനെ പറഞ്ഞു അവരങ്ങനെ പറഞ്ഞു. എടാ തള്ളേ തള്ളേന്നല്ലാതെ പിന്നെ എന്തോന്നടേ പറയണ്ടേ? നീ പറയടേ, നീ എന്തേടേ പറയണേ? നിനക്ക് വല്ല ബോധമുണ്ടോ നീ പറയുന്നത് സംസാരിക്കുന്നതിനെ പറ്റിയിട്ട്? ഒരു ബോധവുമില്ലാതെയാണ് എന്തൊക്കെയോ വിളിച്ച് പറയുന്നത്. ഇത്രയും തരം താഴ്ന്ന് പോകരുത് ഷെബി. ഷെബി, നീ എന്തുവാ പറയുന്നേ?
ഇതേതാ പറയാ?
ഇവളിങ്ങോട്ടൊക്കെ എന്നോട് എന്തും പറയും, പുറത്തുള്ള ആരോടൊക്കെ ഇതാ എന്നോട് ശരിക്കും പറയാം, നമ്മൾ വീട്ടിലാണ് സമാധാനം സന്തോഷവും നല്ല ബഹുമാനത്തിലൊക്കെ നിൽക്കേണ്ടത്. പുറത്തൊക്കെ നമ്മൾ മോഡലായിട്ടൊക്കെ നിന്നാലും മതി. ഇത് നേരെ തിരിച്ചാ, പുറത്ത് നല്ലോണം പോരെ, ആ അത് എടുത്തോ ഇത് എടുത്തോ.
അന്നെ അടിമയാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും നീ പറഞ്ഞു വന്നത്. എന്തായാലും അത് നിങ്ങളുടെ ഫാമിലി മാറ്റർ. എടാ ഞാനൊരു കാര്യം പറയാം, കുടുംബകാര്യം കൊണ്ട് പുറത്തിട്ട നാട്ടുകാർ അഭിപ്രായം പറയും, പിന്നെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. നീ ഈ മോങ്ങുന്നതിൽ ഒരു അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. ചുമ്മാ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ വായി തോന്നിയതൊക്കെ വന്നിരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. എൻ്റെ ഭാര്യയെ തള്ളേന്ന് വിളിച്ചെന്ന്, പിന്നെ തള്ളേ തള്ളേന്നല്ലാതെ പിള്ളേന്ന് വിളിക്കുമോ? എന്ത് പാടാ നീ ഇങ്ങനെ ഒരുത്തനായി പോയില്ല. ഞാൻ വേറെ ഒന്ന് രണ്ട് കമൻറ്റ് വായിക്കാം കേട്ടോ, എനിക്ക് അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം. അതിന് മുമ്പ് എൻ്റെ ബാക്കി കൊണൈഡിയും കൂടി കേൾക്കാം.
കമന്റുകൾ എഴുതുന്ന ആൾക്കാർ ഉണ്ട് പറയുന്നത്, പിന്നെ ഷെമിനോട് തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ അങ്ങനെ അങ്ങനെ എന്നൊക്കെ. അപ്പം എൻ്റെ വൈഫാണത്, നിങ്ങൾക്കത് തള്ളാണെങ്കിൽ എനിക്കത് എൻ്റെ വൈഫായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ശ്രദ്ധിച്ച് ഞാൻ കമൻറ്റുകളൊക്കെ എഴുതുക. ഓക്കെ, അപ്പോൾ ഏതായാലും ശുഭദിനം, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്.
നിദ്രിക്കാനാ.
എടേ നിനക്കിതൊന്നും കേൾക്കാൻ വയ്യെങ്കിൽ പോ, വീഡിയോ നിർത്ത്. പൈസ കിട്ടണോണ്ടല്ലേ ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കുന്നത്, പരിപാടികൾ കാണിക്കുന്നത്. പൈസ കിട്ടുന്നുണ്ട്, ഏണിങ്സ്. ആ സാധനം നിന്ന് കഴിഞ്ഞാൽ നീയൊക്കെ പിന്നെ ഒന്നും കാണിക്കത്തില്ല. അതുകൊണ്ട് മിണ്ടാതെ നിർത്തിയിട്ട് പോ. നിനക്ക് തള്ളവിളിയും കേൾക്കൂല, പിന്നെ പിള്ളവിളിയും കേൾക്കൂല. അല്ലെങ്കിൽ തന്നെ തള്ളവിളിയിൽ എവിടെയാണ് നെഗറ്റീവ്? എനിക്കതാണ് മനസ്സിലാവാത്തത്. ആ എന്തായാലും എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ ഈ ഫാമിലി വ്ളോഗേഴ്സിന്. അതുകൊണ്ട് കുത്തിപ്പൊക്കി ഇരുന്ന് ചുമ്മാ വായ്ത്താളം അടിക്കുന്നത് അത് നമ്മൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് വിട്ടാൽ മതി. ഇതിൻ്റെ താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമൻസ് ഒന്ന് വായിക്കാം. ഷെമി, നിന്റെ കൂടെ പഠിച്ച ഒരു പെണ്ണിനെ ഞാൻ കണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച്. അപ്പോൾ കൊടുവള്ളി ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ അറിയാമോന്ന് ചോദിച്ചു. അങ്ങനെ നിന്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൾ പറയുക ഷെമിക്ക് ഇപ്പോൾ നിന്നെ കെട്ടിയത് അബദ്ധം പറ്റിയ പോലെയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അടുത്ത കുട്ടിക്ക് അവർ ട്രൈ ചെയ്യുമോന്ന്. പിന്നെയും ഒരുപാട് പറഞ്ഞു അവൾ, അതും കുറ്റങ്ങൾ. പക്ഷെ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തില്ല. കാരണം എനിക്ക് നിന്റെ ഫാമിലിയെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിൽ വിഷമം തോന്നുന്നില്ലേ? കാരണം ഇപ്പോൾ നീ പ്രഗ്നന്റ് ആണ്. ഇതെന്തുവാണ്, ആരുടെ ഈ കമന്റ് അടിച്ചിട്ടുള്ള? ഷെമിക്ക് ഇവനെ കെട്ടിയത് അബദ്ധമെന്ന് തോന്നിയെന്ന് പറഞ്ഞും കൊണ്ട് ഒരാൾ പറഞ്ഞിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു കമന്റ് കണ്ട് വായിച്ചു. ഇതിലെന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യൂ. മകന്റെ പ്രായമുള്ള ആളെ ഉമ്മയുടെ പ്രായമുള്ള ആൾ കല്യാണം കഴിച്ച് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള വിശാല മനസ്സില്ല. തിരിച്ചാണെങ്കിലും അങ്ങനെയാണ്. അച്ഛന്റെ പ്രായമുള്ള ആൾ കല്യാണം കഴിച്ചാലും ഇനി ഇത് അസൂയ എന്ന് പറഞ്ഞാലും നോ പ്രോബ്ലം. എൻ്റെ നിലപാടിൽ മാറ്റമില്ല. എനിക്കും പ്രത്യേകിച്ച് ഭയങ്കര ഏജ് ഡിഫറൻസിൽ കല്യാണം കഴിക്കുന്ന താല്പര്യമില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടം അവരുടെ ഇഷ്ടം, നമുക്കൊന്നും പറയാനില്ല. നീ നിന്റെ ഭാര്യയെ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടല്ലേ ആളുകൾ തള്ള എന്നൊക്കെ വിളിക്കുന്നത്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നെങ്കിൽ ആരും നിങ്ങളെ പറ്റി അറിയ പോലും ഉണ്ടാകുകയായിരുന്നില്ല. ഇത് ഭാര്യയെ പ്രദർശിപ്പിച്ച് ഷെമിക്ക് നിന്നേക്കാളും 15 വയസ്സ് കൂടുതലാണ് എന്ന് നാഴിക്ക് 40 വട്ടം വിളിച്ചു കൂവിയിട്ട് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഭാര്യയെ വെച്ച് ക്യാഷ് ഉണ്ടാക്കുമ്പോൾ ഇത് ഇതിനപ്പുറം കേൾക്കേണ്ടി വരും. അതൊന്നും പറ്റില്ലെങ്കിൽ ഈ പണിക്ക് നടക്കാതിരുന്നാൽ പോരെ, എന്തിന് പ്രേക്ഷകരെ മെക്കിട്ട് കയറണം? വളരെ വളരെ കറക്റ്റായ 100ക്ക് 110% യോജിക്കാൻ പറ്റിയ ഒരു കമന്റാണ്. ഈ കമന്റിനെ ഞാൻ പൂർവാധികം ശക്തിയോടെ സപ്പോർട്ട് ചെയ്യുന്നു. വളരെ കറക്റ്റായിട്ടാണ് ആ വ്യക്തി സംസാരിച്ചിട്ടുള്ളത്. എടാ, ഇതൊന്നും കേൾക്കാനും കാണാനും പറ്റില്ലെങ്കിൽ ഭാര്യയെ വെച്ച് വീഡിയോ ചെയ്യാതെ മര്യാദയ്ക്ക് വീട്ടിൽ പോയി കുത്തിയിരി. അല്ലാണ്ട് വീഡിയോ ചെയ്തിട്ട് വന്ന് പറയും അയ്യോ എന്നെ എല്ലാവരും പറഞ്ഞ്, അയ്യോ എന്നെ എല്ലാവരും പറഞ്ഞ്, അയ്യോ എന്നെ എല്ലാവരും പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് കിടന്ന് കുണയടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.